വൈവിധ്യമാർന്ന കാഴ്ചകളുമായി ഓണാഘോഷത്തിന് മികവേകാൻ ഡി ജെ അമ്യൂസ്മെൻറിൻ്റെ നേതൃത്വത്തിലുള്ള ഓണം ഫെയർ 2025-ന് നാളെ KANNUR പോലീസ് മൈതാനിയിൽ തുടക്കമാകും. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിക്കും. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഓണം ഫെയറിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓണത്തിനോടനുബന്ധിച്ച് KANNUR പോലീസ് മൈതാനിയിൽ ഡി ജെ അമ്യൂസ്മെൻറ്റ്സ് പാലക്കാട് ഓണം ഫെയർ August 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് സംഘടിപ്പിക്കുന്നത്. വളരെ അതിനൂതനമായ വിദ്യയിലൂടെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിലും ചൈനയിലുള്ള സർറിയൽ വാട്ടർ ഫോൾസ്, ഇത് രണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം ഫെയറിൻ്റെ ഹൈലൈറ്റ്. വളരെ ഭംഗിയോടും ചിട്ടയോടും കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓപ്പൺ ഫ്ലൈയിങ് ബേഡ്സ്, അത് ഈ കിളികളെ കൂട്ടുകളിലിട്ട് വളർത്തുന്നത് പോലെ അല്ലാതെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ പറപ്പിക്കുക. അപ്പോൾ മുഴുവൻ കിളികളെയും തുറന്നു വിട്ട് നമ്മുടെ ഇടയിലൂടെ പറപ്പിക്കുക എന്നാണ് ഒരു ആശയം. അതുകൂടെ നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പിന്നെ റോബോട്ടിക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യന്ത്രം അതുപോലത്തെ ഒരു സാധനം റോബോട്ടിക് ഡോഗ്സ്. പിന്നെ സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. വളരെ വിപുലമായ രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഒരു 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പിന്നെ ഇതിൻ്റെ സമയക്രമീകരണം സാധാരണ ദിവസങ്ങളിൽ 3 മണി മുതൽ 9:30 വരെയും, ശനി ഞായർ മറ്റ് അവധി ദിവസങ്ങളിൽ 11 മണി മുതൽ രാവിലെ 11 മണി മുതൽ 9:30 വരെയാണ് സമയം.
സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമായിരിക്കും പ്രദർശനം. സെപ്റ്റംബർ 21-ന് ഫെയർ സമാപിക്കും. ജനറൽ മാനേജർ ബെന്നി, മാനേജർമാരായ വിനോദ് കുമാർ, ജോർജ് വില്യംസ്, ജിജോ തലശ്ശേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.